നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇ പി ജയരാജൻ കൺവീനർ സ്ഥാനം രാജിവെച്ചെന്ന് കൈരളിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അവരിതുവരെ കാര്യം അങ്ങോട്ട് അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും കൈരളിയിൽ നിറഞ്ഞു നിൽക്കുന്നത് മഴയും കുക്കറി ഷോയും ഒക്കെയാണ്. എന്ത് ഗതികേടാണെന്ന് നോക്കണേ. അല്ലെങ്കിലും പാർട്ടി പത്രത്തിനും ചാനലിനും ഇതാണ് അവസ്ഥ. സി പി എമ്മിൽ ഉണ്ടാകുന്ന പൊട്ടിത്തെറി വലിയ രീതിയിൽ ആളിപ്പടരുന്ന സമയത്തൊക്കെ അവർ കുക്കറി ഷോ ഇട്ട് ചാനലങ്ങ് നിറയ്ക്കും, ഒരുത്തനും ഒന്നും കാണരുതെന്ന്. അതാണ് കൈരളിയുടെ നയം. ഉച്ചയ്ക്ക് ശേഷം ഇനിയിപ്പോൾ വല്യേട്ടന്റെ പടം ഇട്ട് ഓടിക്കും. അതാണല്ലോ സ്ഥിരം അവസ്ഥ. ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുക എന്ന് കേട്ടിട്ടില്ലേ? ആ അവസ്ഥയിലേക്ക് കൈരളിയുടെ ജീവിതം എത്തിയിരിക്കുകയാണ്. ഏതായാലും മറ്റെല്ലാ ചാനലുകളിലും ഇ പി ജയരാജൻ രാജിവെച്ചതും പിണറായിയുമായി ഉടക്കിയോ, എം വി ഗോവിന്ദൻ കടക്കൽ വെട്ടി തുടങ്ങിയ തലക്കെട്ടുകളോടെ വാർത്തകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൈരളി ഇതൊന്നും അറിയാതെ ഒരു മൂലയ്ക്ക് കുക്കറി ഷോയോടെ പോകുകയാണ്. ഇതിന് വലിയ രീതിയിലുള്ള ട്രോളുകളാണ് വരുന്നത്. ഇത് മാത്രമല്ല, കൈരളിയുടെ താഴെ വന്ന് പലരും കമന്റ് ഇടുകയാണ്, ഉറക്കമുണരൂ രതീഷ്, കൺവീനർ രാജിവെച്ചു എന്ന്. ഒരു രണ്ട് വരിയെങ്കിലും കൊടുക്കടേ, ഒന്നുമില്ലെങ്കിലും ആ പാർട്ടിയിലെ വലിയ പദവികളിലൊക്കെ ഇരുന്ന ഒരു മനുഷ്യനല്ലേ, ആ മനുഷ്യന് ഒരു ശകലം വിലയെങ്കിലും നിങ്ങൾ കൊടുക്കണം. അതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം മറ്റ് മാധ്യമങ്ങളെല്ലാവരും ഇ പിയുടെ വാർത്ത കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരിടവേള പോലും ഇല്ലാതെയാണ് ഇ പിയുടെ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൈരളിക്ക് സൗകര്യമില്ലെന്ന്. വേണ്ട, നിങ്ങൾക്ക് സൗകര്യം വേണ്ട. മൂട്ടിൽ തീ പിടിച്ച് നിൽക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് പറയാതെ മനസ്സിലാകും. ഇനിയിപ്പോ മാറി നിന്ന് കരയുക. ബ്രിട്ടാസ് എവിടെയാണോ എന്തോ. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരും കൈരളിയെ ട്രോളിക്കൊണ്ടൊരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഏറ്റവും ആധികാരികവും സമഗ്രവുമായ വാർത്തകൾക്ക് ഞാൻ കാണുന്നത് കൈരളി ചാനലാണ്. മറ്റെല്ലാ ചാനലുകളിലും ഇ പി ജയരാജൻ, കൈരളിയിൽ മാത്രം കേരളത്തിൽ മഴ. നിങ്ങളും കാണൂ കൈരളി ന്യൂസ്, നല്ല രസമാണ്. ഇതായിരുന്നു ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച കുറിപ്പ്. ഇതിന് താഴെ നിരവധി കമന്റുകൾ വേറെ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള സമയങ്ങളിൽ സാധാരണ കുക്കറി ഷോയാണ് പ്രധാനമായും ഉണ്ടാകാറുള്ളത്. ഇന്നിപ്പോൾ ഇടയ്ക്കിടെ മഴയും കാണിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വല്യേട്ടനായിരിക്കും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇ പി ജയരാജൻ മണ്ടനാണെന്നാണ് ഇത്രനാളും കരുതിയത്. എന്നാൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട അതിബുദ്ധിമാനാണ് അദ്ദേഹം എന്നത് സി പി എം ഇനി വരും കാലത്ത് മനസ്സിലാക്കിക്കോളുമെന്ന ഒരു കമന്റും വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പൊടുന്നനെയാണ് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വരുന്നതും ഇ പി ജയരാജനെ പാർട്ടി പുറത്താക്കുന്നതും ഒക്കെ. പക്ഷേ എൻ്റെ ഒരു സംശയം ഇതിനകത്ത് എനിക്കുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ രീതിയിൽ തലയ്ക്ക് മുകളിൽ വാളായി നിൽക്കുകയാണ് സി പി എമ്മിന്. അതുമാത്രമല്ല, മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിർണായകമായ ഒരു ഇടപെടൽ പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇ പി ജയരാജനെ രാജിവെപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇ പി ജയരാജൻ അങ്ങ് രാജിവെച്ചു. ഇതൊരു ഇരട്ടത്താപ്പല്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം മുകേഷിന്റെ രാജി ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നില്ല. പകരം കൺവീനർ ഇ പി ജയരാജനാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇത് തന്നെ ആയിരുന്നില്ലേ സി പി എമ്മിന് വേണ്ടിയിരുന്നത് എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും തടിയൂരാൻ മറ്റൊരു വിവാദം ഉണ്ടാക്കാൻ സി പി എമ്മിനേക്കാൾ മിടുക്കര് വേറെയില്ല. കഴിഞ്ഞ ദിവസം സ്ത്രീകളൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തി രംഗത്ത് വന്നിരുന്നു മുകേഷിന്റെ രാജിക്ക് വേണ്ടി. ഇന്നലെ പോലും, അതായത് കഴിഞ്ഞ ദിവസം പോലും മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും പാർട്ടി സ്വീകരിച്ചിരുന്നില്ല. ഇന്ന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു. പക്ഷെ ആ സമയത്താണ് ഇ പി ജയരാജൻ രാജിവെച്ചൊഴിയുന്നത്. രാജിവെക്കാനായിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് രാജിവെക്കേണ്ട ഒരു സമയമുണ്ടായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് രേഖപ്പെടുത്തുന്ന ദിവസമാണ് E P Jayarajan B J പിയുടെ നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തിയെന്ന വലിയൊരു ബോംബ് പൊട്ടിച്ചത്. അതിനുശേഷം ഇ പി ജയരാജനെ രാജിവെപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇ പി ജയരാജനെ രാജിവെക്കാമായിരുന്നു. കാരണം വലിയൊരു രാഷ്ട്രീയ ബോംബായിരുന്നല്ലോ അന്ന് പൊട്ടിയത്. പോട്ടെ, അതിനും ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവി മുഴുവൻ M V Govindan E P ജയരാജന്റെ തലയിൽ കൊണ്ട് കെട്ടിവെച്ചിരുന്നു. ആ സമയത്തും ഇ പി ജയരാജനെ രാജിവെപ്പിക്കാനോ ഇ പി ജയരാജൻ സ്വയമേ രാജിവെക്കാനോ ഒരു നീക്കമുണ്ടായില്ല. ഇത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവി ഇ പി ജയരാജനിൽ എം വി ഗോവിന്ദൻ കെട്ടിവെച്ചപ്പോഴും അന്നും ഇ പിയെ രാജിവെപ്പിക്കാനോ അല്ലെങ്കിൽ സ്വയം ഒഴിഞ്ഞു മാറാനോ ഇ പി ജയരാജൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ മുകേഷിന്റെ രാജി ആവശ്യം വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇ പി ജയരാജൻ രാജിവെച്ചിരിക്കുന്നത് എന്നതും ഒരു ട്വിസ്റ്റാണ്. ഇത് ഇട്ടുമൂടാനുള്ള ഒരു വഴിയാക്കി എടുത്തിരിക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യമായി ഉയരുന്നത്. കാരണം ഇനിയിപ്പോൾ കൊല്ലത്തൊരു ഉപതെരഞ്ഞെടുപ്പ് നടത്തിയാൽ എട്ട് നിലയിൽ പൊട്ടും എന്ന അവസ്ഥ കൃത്യമായി പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മുകേഷിനെ ഒന്ന് പിടിച്ചു നിർത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇ പി ജയരാജൻ രാജിവെച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കമാണ് നടന്നിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. എം വി ഗോവിന്ദനും ഇ പി ജയരാജനും തമ്മിൽ പാർട്ടിയിൽ വലിയ ഏറെ നാളായി തുടർന്നുകൊണ്ടിരിക്കുന്ന പുകച്ചിലും ഒക്കെ ഇപ്പോൾ പൊട്ടിത്തെറിയിൽ കലാശിച്ചിരിക്കുകയാണ്. രാജിവെപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇ പി ജയരാജൻ രാജിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇ പിക്കെതിരെ നടപടി പ്രഖ്യാപിക്കുക കേന്ദ്ര നേതൃത്വമാകും. കൺവീനർ സ്ഥാനത്തേക്ക് മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ എ കെ ബാലന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ബാലൻ അല്ലെങ്കിൽ ടി പി രാമകൃഷ്ണന് ചുമതല നൽകിയേക്കുമെന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. കാരണം എം വി ഗോവിന്ദന്റെ അടുപ്പക്കാരനും വിശ്വസ്തനുമാണ് ടി പി രാമകൃഷ്ണൻ. ആ ഒരു നീക്കം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചകളായി മാറുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.